ആ കേസ് മാസപ്പടിയാണ് മാസപ്പടി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ചില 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 സങ്കല്പങ്ങളുണ്ട് ആ സങ്കല്പങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അപ്പൊ കേസ് കോടതി ഇല്ല എന്ന് പറഞ്ഞാൽ ഈ മാസപ്പടി എന്ന സങ്കല്പം അവർ നിൽക്കും നിൽക്കാൻ വേണ്ടി തന്നെയാണ് എന്തൊരു എന്തൊരു ക്രൂരന്മാരാണ് മലയാളത്തിലെ ഈ മാധ്യമങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ മലയാളത്തിലെ മാധ്യമങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഇല്ലാത്ത കേസാണ് മാസപ്പടി കേസ് ഇല്ലാത്ത കേസിലാണ് ഇപ്പൊ ആശ്വാസം കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇവരുടെ ഒരു പ്രിവിലേജ് എന്ന് ആലോചിച്ചു നോക്കൂ ഈ വലതുപക്ഷ നേതാക്കളുടെ പ്രിവിലേജ് ഒരു സേവനത്തിന് ബാങ്കിലൂടെ ടി ഡി എസ് അടച്ച് പിന്നീട് നികുതിയെല്ലാം അടച്ച് കൃത്യമായി പക്കയായി വാങ്ങിയ പണം അഴിമതിയാണ് മാസപ്പടിയാണ് എന്ന് ഇല്ലാ കഥകൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളിൽ ആ അതിലേതെങ്കിലും ഒരാൾ ഈ കുഞ്ഞാലിക്കുട്ടിയോട് ചോദിച്ചോന്നാ ഞാൻ ഞാൻ ചോദിക്കും നിങ്ങൾ എവിടെയെങ്കിലും ഒരു ചർച്ച കണ്ടോ അതിരിക്കട്ടെ മാധ്യമങ്ങൾക്ക് കിട്ടിയ ഒരു സംഖ്യ ഉണ്ടല്ലോ പതിനാറ് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ ഏത് വാങ്യന്മാരാണ് അത് വാങ്ങിച്ചത് മാസപ്പടി കേസിൽ ടി വീണക്ക് ആശ്വാസം അപ്പൊ അതിൽ സംശയമാണ് ടി വീണ നേരത്തെയൊക്കെ എന്താണ് വീണ വിജയൻ കുരുക്കുമുറുകി എന്നുള്ളതാണ് വീണാ വിജയനും മുഖ്യമന്ത്രി പിണറായി വിജയനും കുരുക്കുമുറുകി മാസപ്പടി കേസിൽ എന്നുള്ളതാണ് ഇപ്പൊ ഹൈക്കോടതി തുടർ നടപടികളെല്ലാം പാടില്ല ഒന്നും പാടില്ല എന്ന് പറഞ്ഞപ്പോ ആശ്വാസം എന്നുള്ളത് അത് ടി വീണയാണ് ഒരു കാര്യം ചോദിക്കട്ടെ എന്താണ് ഈ മാസപ്പിടി കേസ് ആരാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ആരാണ് ഇതിൽ പരാതിക്കാരൻ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ഒറ്റക്കെട്ടായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു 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 പേരാണ് മാസപ്പിടി കേസ് കേസുകൾക്കൊക്കെ ഒരു പേരുണ്ട് പിന്നെ കൊലപാതക കേസ് ഇപ്പൊ ടി പി ചന്ദ്രശേഖരൻ വധം ഫോർ എക്സാമ്പിൾ സി പി എമ്മിനെ കടന്നു ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന എപ്പോഴും സി പി എം ഇതിൽ പങ്കൊള്ളുന്നുണ്ട് പക്ഷെ അത് ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കേസാണ് ആ കേസ് ടി പി ചന്ദ്രശേഖരൻ വധം എന്ന് തന്നെയാണ് അത് കുറച്ച് ലോപിച്ച് ടി പി വധം എന്നൊക്കെ പറയും അത് അതാണ് ആ കേസിന്റെ പേര് നിങ്ങൾക്ക് അങ്ങനെ പറയാം പക്ഷേ മാസപ്പടി കേസ് എന്ന് പറയുന്ന ഒരു കേസ് എന്താണ് അങ്ങനെ ഒരു കേസ് ഇല്ല യഥാർത്ഥത്തിൽ ഇത് സി എം ആർ എൽ എന്ന് പറയുന്ന ഒരു കമ്പനി എക്സാലോജിക് എന്ന് പറയുന്ന മറ്റൊരു കമ്പനി അവർ തമ്മിലുള്ള ഒരു പണമിടപാടിന്റെ കേസാണ് ആ കേസ് മാസപ്പടിയാണ് മാസപ്പടി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ചില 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 സങ്കല്പങ്ങളുണ്ട് ആ സങ്കല്പങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അപ്പൊ കേസ് കോടതി ഇല്ല എന്ന് പറഞ്ഞാൽ ഈ മാസപ്പടിയ സങ്കല്പം അവർ നിൽക്കും വേണ്ടി തന്നെയാണ് എന്തൊരു എന്തൊരു ക്രൂരന്മാരാണ് മലയാളത്തിലെ ഈ മാധ്യമങ്ങൾ ആലോ എന്ന് ആലോചിച്ച് നോക്കൂ വീണ വിജയൻ എന്ന ഒരു സ്ത്രീ ഇപ്പൊ അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ വീണ തൈക്കണ്ടി ടി വീണ മുഖ്യമന്ത്രിയുടെ മകളാണ് പക്ഷേ അതിനെ അത് ഉപയോഗപ്പെടുത്തി മുഖ്യമന്ത്രിയെ സി പി ഐ എമ്മിനെ ഗവൺമെന്റിനെ എല്ലാം താറടിച്ച് കാണിക്കാനുള്ള പരിശ്രമത്തിന്റെ ഭാഗമായി മലയാളത്തിലെ മാധ്യമങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഇല്ലാത്ത കേസാണ് മാസപ്പിടി കേസ് ഇല്ലാത്ത കേസിനാണ് ഇപ്പൊ ആശ്വാസം കിട്ടിക്കൊണ്ടിരിക്കുന്നത് അതാണ് ഇനി എന്താണ് ഈ സംഗതി എന്താണ് വീണ വിജയന്റെ ഒരു കമ്പനിയാണ് എക്സാലോജിക് അത് ഒരു സോഫ്റ്റ്വെയർ കമ്പനിയാണ് കുറച്ച് പഴയതാണ് അവര് സി എം ആർ എൽ എന്ന പേരുള്ള ഒരു വേറൊരു സ്വകാര്യ കമ്പനിയുമായിട്ട് ഒരു അഗ്രിമെന്റ് ഉണ്ടാക്കുന്നു രണ്ടായിരത്തി പതിനാറിലോ മറ്റും സേവനം കൊടുക്കാം എന്നുള്ളതാണ് സോഫ്റ്റ്വെയർ സേവനങ്ങളാണ് ഈ സേവനം കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ ഈ സി എം ആർ എൽ എന്ന കമ്പനി ഇണവിജയൻ അല്ലാട്ടോ എക്സാലോജിക്ക് എന്ന കമ്പനിക്ക് അതിന്റെ കൂലിയോ എന്താ വച്ചാൽ അങ്ങനെയായിട്ട് കൊടുക്കുന്നു ഇതാണ് ഒരു കാര്യം ഇതിനെയാണ് മാസപ്പടി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതില് സേവനം കിട്ടിയോ കിട്ടിയിട്ടില്ലയോ എന്ന് ആരാ പറയാൻ ചാനലിൽ ഇരുന്നിട്ടുള്ള കോൺഗ്രസിന്റെ സി പി എമ്മിന്റെ ആളുകളാ അത് പറയുന്നത് സി എം ആറിലാണ് ഞങ്ങൾക്ക് സേവനം കിട്ടിയിട്ടില്ല ഞങ്ങൾ ഈ പണം വെറുതെ കൊടുത്തതാണ് മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് വീണയ്ക്ക് കൊടുത്തതാണ് അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയിൽ നിന്ന് എന്തെങ്കിലും ഒരു ഉണ്ടാകും എന്ന് കരുതി കൊടുത്തതാണ് എന്ന് അവർ പറഞ്ഞാൽ ഓക്കെ അത് മാസപ്പടിയായി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പടിയായി അവർക്ക് പരാതിയുണ്ടോ അവര് പറയുന്നത് ഞങ്ങൾക്ക് സേവനം തന്നു അതിന്റെ കൂലിയാണിത് ആ പൈസ എങ്ങനെയാണ് വാങ്ങിച്ചത് രേഖയാണോ ബാങ്കിലൂടെയാണ് നോക്കൂ ബാങ്കിലൂടെ ആരെങ്കിലും കൈക്കൂലി കൊടുക്കുമോ ടി ഡി എസ് എല്ലാം അടച്ച് കൃത്യമായി നികുതി എല്ലാം അടച്ച് ബാങ്ക് ത്രൂ ആരെങ്കിലും കൈക്കൂലി കൊടുക്കുമോ കൈക്കൂലി വാങ്ങിക്കുമോ ഒന്നുമില്ല പക്ഷെ പറഞ്ഞുകൊണ്ടിരിക്കുക ഏതായാലും ഒന്ന് പോയിന്റ് ഏഴോ രണ്ട് കോടി രൂപ കൊടുത്തു ഇതാണ് ഈ ഈ സംഭവം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എല്ലാ രേഖകളും കൃത്യമായി ഒരു സേവനത്തിന് പകരം കിട്ടിയ കൂലിയാണ് കേട്ടോ ഈ പൈസ അങ്ങനെ തന്നെ നമ്മൾ മനസ്സിലാക്കണം അതിന്റെ എല്ലാം നികുതിയും എല്ലാം അടച്ചിട്ടുണ്ട് ഇടക്കാലത്ത് നികുതി അടച്ചിട്ടില്ല എന്ന് പറഞ്ഞു നികുതി അടച്ചിട്ടുണ്ട് അത് അതാരാ ഇതൊക്കെ പിണറായി വിജയന്റെ വകുപ്പാണോ ഇൻകം ടാക്സും സെയിൽസ് ടാക്സും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അല്ലല്ലോ അപ്പോ ഇല്ലാത്ത കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക ഇതിനിടയില് സി എം ആർ എല്ലാം അവര് നികുതി അവർ അവരടക്കണല്ലോ അപ്പൊ അതില് ഇൻകം ടാക്സിന്റെ ഒരു ഒരു അവരൊരു ഒരു കള്ളത്തരം സി എം ആർ എൽ കണ്ടെത്തി എന്താണ് കള്ളത്തരം എന്ന് വെച്ചാല് നികുതിയുടെ റിട്ടെല്ലാം കൊടുത്തപ്പോ സി എം ആർ എൽ എന്ന് പറയുന്ന ഈ കരിമണൽ കർത്താവിന്റെ കമ്പനിയാണത് ഈ കമ്പനി പിന്നെ വരുമാനം കുറച്ച് കാണിച്ചു എന്ന് വെച്ചാൽ ചെലവ് കൂടുതൽ കാണിച്ചു ചെലവ് കൂടുതൽ കാണിച്ചാൽ സ്വാഭാവികമായിട്ടും ലാഭം കുറയും അപ്പൊ ടാക്സ് കുറച്ചടച്ചാൽ മതി അങ്ങനെ ചെലവ് കൂടുതലായി കാണിച്ച് വരുമാനം കുറച്ച് കാണിച്ച് നികുതി വെട്ടിപ്പ് നടത്തി സി എം ആർ എൻ എക്സാലോജിക് അല്ല സി എം ആർ എൽ എന്ന് ആര് കണ്ടെത്തി ഇൻകം ടാക്സുകാർ കണ്ടെത്തി അവര് നോട്ടീസ് കൊടുത്തു അവർ കൊടുത്ത നോട്ടീസിൽ നൂറ്റി മുപ്പത്തി അഞ്ച് പോയിന്റ് നാല് കോടി രൂപ ഇങ്ങനെ ചെലവ് പെരുപ്പിച്ചു കാണിച്ചു എന്നാണ് ഇൻകം ടാക്സിന്റെ കണ്ടെത്തൽ അവരതിന് ഈ ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി കൂടി ചേർത്തു അതും കൊടുത്തതല്ല നിങ്ങൾ ചെലവ് പെരുപ്പിച്ച് കാണിച്ചതാണ് ആ പൈസ കൂടി ഉൾപ്പെട്ടതാണ് ഈ നൂറ്റി മുപ്പത്തി അഞ്ച് പോയിന്റ് നാല് കോടി സ്വാഭാവികമായിട്ടും സി എം ആറിൽ എന്തു ചെയ്യും അവര് തിരിച്ചതിന് മറുപടി കൊടുക്കണമല്ലോ രാജ്യത്തെ നിയമങ്ങളാണ് അവർ പറഞ്ഞു അവരത് അഡ്മിറ്റ് ചെയ്തു നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് രണ്ട് ഏഴ് കോടി രൂപ ഞങ്ങൾ പെരുപ്പിച്ച് കാണിച്ചതാണ് ഇല്ലാത്ത കാര്യം അങ്ങനെ ചെലവ് കാണിച്ചതാണ് പക്ഷെ വൺ പോയിന്റ് സെവൻ ടു ക്രോഡ്സ് ഈ പൈസ അത് കൊടുത്തതാണല്ലോ അതിനെല്ലാം രേഖകളുണ്ട് അതുകൊണ്ട് അത് കൊടുത്തതാണ് അത് ഞങ്ങളുടെ സേവനം ഞങ്ങൾക്ക് ലഭിച്ച സേവനത്തിനുള്ള പ്രതിഫലമായി കൊടുത്തതാണ് ബാക്കിയുള്ളത് ഞങ്ങൾ കൊടുത്തിട്ടില്ല ഞങ്ങൾ അങ്ങനെ പെരുപ്പിച്ചു കാണിച്ചതാണ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് പഴയ എല്ലാം അടക്കേണ്ടതായിട്ട് വരും ടാക്സ് അടക്കേണ്ടതായിട്ട് വരും അപ്പൊ എന്ത് ചെയ്തു സി എം ആറിൽ എന്ത് ചെയ്തു അവർ പറഞ്ഞു നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് രണ്ട് ഏഴ് കോടി ഞങ്ങൾ പെരുപ്പിച്ചു കാണിച്ചത് തന്നെയാണ് പക്ഷെ അതില് കുറച്ച് പൈസ ഞങ്ങൾക്ക് ചെലവായതാണ് ആക്ച്വലി ചെലവായതാണ് രേഖയൊന്നുമില്ല അതെത്രയാണ് എഴുപത്തി മൂന്ന് പോയിന്റ് മൂന്ന് എട്ട് കോടി രൂപ ബിസിനസ് പ്രൊമോഷന് വേണ്ടി കൊടുത്തതാണ് ആ പ്രമോഷൻ എന്താണ് ഒരു തരത്തിൽ കൈക്കൂലി തന്നെയാണ് അത് ആർക്കൊക്കെ കൊടുത്തു അവർ പറഞ്ഞു മീഡിയയ്ക്ക് കൊടുത്തു കേരളത്തിലെ മാധ്യമങ്ങൾക്ക് പതിനാറ് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ കൊടുത്തിട്ടുണ്ട് ക്ഷേത്രങ്ങൾക്ക് പതിനേഴ് പോയിന്റ് നാല് ഏഴ് കോടി രൂപ കൊടുത്തിട്ടുണ്ട് പിന്നെ മറ്റുള്ള ചെലവുകൾ കൊടുത്തതാണ് പ്രമോഷന് വേണ്ടി കൊടുത്തതാണ് മുപ്പത്തി ഏഴ് പോയിന്റ് നാല് മുപ്പത്തി ഒമ്പത് പോയിന്റ് നാല് ഏഴ് കോടി കൊടുത്തിട്ടുണ്ട് ഈ മുപ്പത്തി ഒമ്പത് പോയിന്റ് നാല് ഏഴ് കോടിയില് ചില രാഷ്ട്രീയ നേതാക്കളുടെ പേരുകളൊക്കെ ഉണ്ട് അതിങ്ങനെ ചുരുക്ക പേരുകളാണ് അതിന്റെ ഈ ഡയറിയിലുള്ള പേരാണ് അതെ ഡയറി ഒരു തെളിവായി എടുക്കാൻ പറ്റില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞില്ല പി വി ഉണ്ട് ഓ സി ഉണ്ട് കെ കെ ഉണ്ട് ആർ സി ഉണ്ട് ഒക്കെയുണ്ട് അപ്പൊ കേരളത്തിൽ ആകെ ചർച്ചയായി പി വി എന്ന് പറഞ്ഞാൽ പിണറായി വിജയനാണ് അപ്പൊ അദ്ദേഹം പറഞ്ഞു ഞാൻ ആരുടെ ഇതിൽ പണം വാങ്ങിയിട്ടില്ല എനിക്കാരും പണം തന്നിട്ടില്ല ഉമ്മൻ ഞാൻ മരിച്ചുപോയി കെ കെ അഹാരാണ് കുഞ്ഞാലി കുട്ടി പറഞ്ഞു ഞാൻ കുറച്ച് പണം വാങ്ങിച്ചിട്ടുണ്ട് ആർ സി അതാരാണ് രമേശ് ചെന്നിത്തലയാണ് അദ്ദേഹം പറഞ്ഞു ഞാൻ കുറച്ച് പണം വാങ്ങിച്ചിട്ടുണ്ട് കേരളത്തിലെ ഏതെങ്കിലും ഒരു മാധ്യമങ്ങൾ കുഞ്ഞാലിക്കുട്ടിയോട് ചോദിച്ചോ നിങ്ങൾ എവിടെയെങ്കിലും ചർച്ച കണ്ടോ കുഞ്ഞാലിക്കുട്ടി എത്ര രൂപ വാങ്ങിച്ചു പാർട്ടി ഫണ്ട് ഓക്കെ പാർട്ടി ഫണ്ടെങ്കിൽ പാർട്ടി ഫണ്ട് അല്ലാന്നൊന്നും പറയാൻ ഇപ്പൊ ഞാൻ ആളല്ല എത്ര രൂപ വാങ്ങിച്ചു അത് ആയാണോ വാങ്ങിച്ചത് അതിന് റിസീപ്റ്റ് കൊടുത്തിട്ടുണ്ടോ രമേശ് ചെന്നിത്തലയോട് ആരെങ്കിലും ചോദിച്ചോ ഒന്ന് ആലോചിച്ച് നോക്കൂ ഇവരുടെ ഒരു പ്രിവിലേജ് ഒന്ന് ആലോചിച്ചു നോക്കൂ ഈ വലതുപക്ഷ നേതാക്കളുടെ പ്രിവിലേജ് ഒരു സേവനത്തിന് ബാങ്കിലൂടെ ടി ഡി എസ് അടച്ച് പിന്നീട് നികുതിയെല്ലാം അടച്ച് കൃത്യമായി പക്കയായി വാങ്ങിയ പണം അഴിമതിയാണ് മാസപ്പടിയാണ് എന്ന് ഇല്ലാ കഥകൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളിൽ ആ അതിലേതെങ്കിലും ഒരാൾ ഈ കുഞ്ഞാലിക്കുട്ടിയോട് ചോദിച്ചോന്നാ ഞാൻ പറ ഞാൻ ചോദിക്കും നിങ്ങൾ എവിടെയെങ്കിലും ഒരു ചർച്ച കണ്ടോ അതിരിക്കട്ടെ മാധ്യമങ്ങൾക്ക് കിട്ടിയ ഒരു സംഖ്യ ഉണ്ടല്ലോ പതിനാറ് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ ഏത് മാന്യന്മാരാണ് അത് വാങ്ങിച്ചത് അത് ഇവര് പറഞ്ഞതാണ് ഞങ്ങൾ പ്രൊമോഷൻ കൊടുത്തതാണ് എന്ന് ഈ കർത്താവിന്റെ കമ്പനി സി എം ആർ പറഞ്ഞതാണ് ഇവിടെ ചർച്ചയില്ല അപ്പൊ ഇങ്ങനെ ഒരു പറഞ്ഞു ഇത് ഞങ്ങൾക്ക് ചെലവായതാണ് അപ്പോ എന്ത് ചെയ്യുന്നു ഇൻകം ടാക്സ് ഇൻകം ടാക്സിന്റെ ഒരു ഒരു ഇന്റർം സെറ്റിൽമെന്റ് ബോർഡ് ഉണ്ട് ബോർഡ് എന്ന് പറയുന്ന ഒരു അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനമാണ് അത് നിയമപരമായിട്ടുള്ളതാണ് നമ്മളി ബാങ്കിലൊക്കെ അല്ലേ അല്ലാതെ കടമൊക്കെ ആയിരുന്നെങ്കിൽ ബാങ്കിന് കുറച്ച് പലിശയൊക്കെ ഒഴിവാക്കി പഴ പലിശയൊക്കെ ഒഴിവാക്കി അങ്ങനെയൊക്കെ കൊടുക്കാനുള്ള അധികാരം അതൊന്നും അഴിമതിയല്ല അതൊക്കെ രാജ്യത്ത് നിയമങ്ങളാണ് അപ്പൊ ഇവർ പറഞ്ഞു ഞങ്ങൾക്ക് അതുകൊണ്ട് ഈ ചെലവായ പൈസ അത് ഞങ്ങളുടെ ലയബിലിറ്റി ആയിട്ട് കൂട്ടരുത് എന്നെല്ലാം പറഞ്ഞ് ഇവർ കത്തൊക്കെ കൊടുത്തു അപ്പൊ എഴുപത് ശതമാനം ഇവർ പറഞ്ഞത് അംഗീകരിച്ചു ആര് ഈ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് എന്ന ഇൻകം ടാക്സിന്റെ കീഴിലുള്ള ഈ അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനം എഴുപത് ശതമാനം അംഗീകരിച്ചു മുപ്പത് ശതമാനം അവർ അംഗീകരിച്ചില്ല അതിന് നികുതി വാങ്ങിയിട്ട് ഈ വിഷയം കോമ്പൗണ്ട് നികുതി വാങ്ങി കോമ്പൗണ്ടിൽ ഇത് സെറ്റിൽ ചെയ്തു അതിൽ അവരൊരു പണി ഒപ്പിച്ചു അതെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ വീണ വിജയന്റെ സ്ഥാപനത്തിന് ഈ പൈസ കൊടുത്തല്ല അതിൽ ഒരാവശ്യവും ഇല്ലാതെ പിണറായി വിജയന്റെ മകൾ ടി വീണ എന്ന് എഴുതി വെച്ചു സ്വാഭാവികമായിട്ടും ഒരു സ്ത്രീ നടത്തുന്ന ഒരു കമ്പനി നേരത്തെ പറഞ്ഞതൊക്കെ ഞാനത് ആവർത്തിക്കുന്നില്ല അവരുടെ അച്ഛൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് മുഖ്യമന്ത്രിയെ കൂടി വലിച്ചായിട്ട് നേരത്തെ പറഞ്ഞ ആളുകൾക്ക് ഒന്നും യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല അവർ സുഖമായി കടന്നിറങ്ങുന്നു അവരോട് ചോദ്യമില്ല കോടതി വകുപ്പില്ല എസ് എഫ് ഐ ഒ ഇല്ല ഇ ഡി ഇല്ല ഒന്നും ഒന്നും ഇല്ല അതങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു അപ്പോ വാസ്തവത്തിൽ അത് ഗൂഢാലോചനയാണ് അത് കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള കമ്പനി കാര്യാലയത്തിന്റെ സോറി ധനകാര്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ഈ സ്ഥാപനം ഏഹ് അവർ നടത്തിയിട്ടുള്ളൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ സംഗതി വന്നിട്ടുള്ളതെന്ന കാര്യം വളരെ വ്യക്തമായിട്ടുള്ള ഒരു സംഗതിയാണ് അപ്പോ അതിനെ തുടർന്ന് ഇപ്പൊ സി ബി ഐ സി ബി ഐ കേസെടുക്കണം എന്നൊക്കെ പറയുന്നു അപ്പൊ ഇതിനിടയിൽ നോക്കൂ ഇതിനിടയിൽ മാത്യു കുഴൽനാടൻ വരുന്നു മാത്യു കുഴങ്ങാടൻ കേരളത്തിലെ ആദ്യം വിജിലൻസ് കോടതി വിജിലൻസ് കോടതി തള്ളി അപ്പൊ അദ്ദേഹം ഹൈക്കോടതിയിൽ പോയി എന്താണ് ഹൈക്കോടതി എല്ലാം പറഞ്ഞത് ഇത് പതിരാണ് എന്നാണ് പറഞ്ഞത് മാത്യു കുഴങ്ങാടന്റെ അദ്ദേഹത്തിന്റെ നേരത്തെ പറഞ്ഞതിൽ ഒന്നും പിന്നെ എന്താ രമേശ് ചെന്നിത്തല ആർ സി അദ്ദേഹം അദ്ദേഹം പറഞ്ഞതാണ് വാങ്ങിയെന്ന് മാത്യു കുഴങ്ങാടൻ പ്രശ്നമല്ല അതുകൊണ്ട് ഹൈക്കോടതി ചോദിച്ചു നിങ്ങൾ എന്താണ് ചിലരുടെ പേര് മാത്രം പറയുന്നത് അത് രാഷ്ട്രീയ പ്രകൃതിമല്ലേ എന്ന ചോദ്യത്തിനൊന്നും ഉത്തരമില്ല അതിലൊരു തമാശ കേൾക്കണോ നിങ്ങൾക്ക് നേത്യപുളന്നാടിന്റെ ഒക്കെ വാദം എന്തായിരുന്നു ഇത് കോടതിയിൽ മുഖമടച്ച അടി കിട്ടിയതാണ് ഇപ്പൊ വീണ്ടും എസ് എഫ് ഐ ഒ എന്താണ് എസ് എഫ് ഐ ഒ എസ് എഫ് ഐ ഒ എന്ന് പറയുന്നത് കമ്പനി കാര്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ഒരു അന്വേഷണ ഏജൻസിയാണ് അവർ ഈ സീരിയസ് ആയിട്ടുള്ള കമ്പനികൾ സീരിയസ് ആയിട്ടുള്ള ഹോണറെ കളിക്കില്ലേ അത് പരിശോധിക്കാനുള്ളതാണ് അപ്പൊ അവർ കൈ പിടിച്ചിരിക്കണം ഇതിങ്ങനെ വാർത്തകൾ നിർത്താമല്ലോ പിണറായി വിജയന്റെ മകൾ ഇങ്ങനെ എന്തോ ആളുകൾക്ക് ഇതൊന്നും സാധാരണ മനുഷ്യർ ഇത് ശ്രദ്ധിക്കേണ്ടാവില്ല അപ്പൊ എന്തോ ഒരു കട നടന്നിട്ടുണ്ട് എന്ന ഒരു ഒരു സംഗതി ഉണ്ടാക്കാൻ രണ്ട് കോടതികൾ തള്ളിയതാണ് വിജിലൻസ് കോടതി തള്ളിയതാണ് ഹൈക്കോടതി തള്ളിയതാണ് ഇപ്പൊ വീണ്ടും എസ് എപ്പയ്യോ അതിന്റെ തുടർ നടപടികൾക്ക് പാടില്ല എന്ന് കോടതി ഇന്ന് വീണ്ടും പറഞ്ഞു കാരണം കാമ്പില്ലാത്ത കാര്യങ്ങളാണ് എന്താണ് കാമ്പിൽ എന്ത് കോടതി പറയാൻ കാരണം നിങ്ങളെ വീണ വിജയന് പൈസ കൊടുക്കുന്നു ഓക്കെ അവരൊന്നും ചെയ്തിട്ടില്ല അവർക്ക് പൈസ കൊടുക്കുന്നു സ്വാഭാവികമായിട്ടും ഇതിന്റെ പ്രതിഫലം മുഖ്യമന്ത്രിയിൽ നിന്ന് കിട്ടുന്നതല്ല അപ്പൊ വെറുതെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് മന്ത്രിമാരുടെ മക്കൾക്ക് ബന്ധുക്കൾക്ക് വെറുതെ പൈസ കൊടുക്കാൻ എന്താണ് സി എം ആർ കരിമണൽ കർത്താവിന് പ്രാന്തമുണ്ടോ ഇല്ലല്ലോ അപ്പൊ മുഖ്യമന്ത്രി തിരിച്ചെന്തെങ്കിലും സഹായം ചെയ്യണം ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണല്ലോ ഈ പൈസ കൊടുക്കാം എന്തായിരുന്നു സുപ്രീം കോടതിയിലെ ലീഡിംഗ് വക്കീൽ അദ്ദേഹത്തിന്റെ വാദങ്ങൾ എന്നറിയാം അദ്ദേഹം പറഞ്ഞു രണ്ടായിരത്തി പതിനെട്ടിൽ ഡാമുകളെല്ലാം തുറന്നു വിട്ടിട്ട് ഒരു മനുഷ്യ നിർമ്മിത പ്രളയം ഉണ്ടാക്കി കേരളത്തിൽ അനുഗുണമായി വിജ് അപ്പോൾ എല്ലാം മണ്ണും മണലും ഒക്കെ ഒലിച്ചു വന്നിട്ട് തോട്ടപ്പള്ളി അഴിമുഖത്ത് ഈ മണലെല്ലാം അടിഞ്ഞുകൂടി കിടക്കാൻ അപ്പൊ ആ മണൽ വാരാൻ തീരുമാനിച്ചു മണൽ വാരുന്നത് കെ എം എം എൽ എന്ന അത് സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ഒരു ഒരു പൊതുമേഖലാ സ്ഥാപനമാണ് മറ്റൊന്ന് അയ്യാറി എന്ന് പേരുള്ള അത് സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമാണ് ഈ രണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് ഈ മണൽ വാരുന്നത് മണൽ വാരിയിട്ടോ ഈ മണലിൽ നിന്ന് ഇൽമനേറ്റ് വേർതിരിച്ചിട്ട് അത് സി എം സി എം ആർ എന്ന ഈ കരിമണൽ കർത്താവിന്റെ കമ്പനിക്ക് കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ സി എം ആർ എൽ ഈ സി എം ആർ എൽ ഇൽമനേറ്റ് കൊടുക്കുന്നത് ആരാ കെ എം എം എൽ അല്ല പിന്നെ അയ്യാർ ആണ് കേന്ദ്ര സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനമാണ് കൊടുക്കുന്നത് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന് അതിന്റെ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ അതിൽ യാതൊരു ഇല്ല അപ്പൊ ഇങ്ങനെ ഈ കരിമണൽ കറുത്താവിന് അങ്ങനെയാണ് കേട്ടോ അദ്ദേഹത്തെ വിളിക്കുക കരിമണൽ കറുത്താവെന്ന് വിളിക്കുക സി എം മണൽ എന്നാണ് ആ കമ്പനിയുടെ പേര് അവർക്ക് അമിതമായി ലാഭം ഉണ്ടാക്കി കൊടുത്തു എന്നാണ് ഈ ഇങ്ങോട്ടുടെ ഏതാ വാപ്തി കുഴനാടന് മുടിക്കൊക്കെ ഒരുപാട് ആരാധകരുള്ള ഏതോ ഒരു ചാനലിൽ കണ്ടില്ലേ പത്തോ പന്ത്രണ്ടോ വാർത്തകളായിരുന്നു ഓട്ടെ അത് വേറൊരു വിളിച്ചത് അദ്ദേഹം കൊടുത്ത കേസിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം ഹൈക്കോടതി അതെല്ലാം എടുത്ത് കൊട്ടയിലിട്ടു കാരണം എം ആര് വിഡിത്തരം കൊണ്ടാണ് ആലോചിച്ചു പോകും ഇതാണ് അതിലെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഇപ്പൊ വീണ്ടും അപ്പൊ ആ കേസൊക്കെ പോയി ഇനി എന്ത് ചെയ്യാം സുപ്രീം കോടതിയിൽ പോകാം പോകട്ടെ എന്താ സംശയം അതുകൊണ്ടാണല്ലോ ഏഹ് സാർ പിണറായി വിജയൻ പറഞ്ഞല്ലോ സുപ്രീം കോടതിയിൽ പോകട്ടെ നിങ്ങൾ തെളിവ് കൊണ്ടുവരൂ അതിന്റെ ഇടയിലാണ് എസ് എഫ് ഐ ഒ എന്ന് പറയുന്ന ഒരു പുതിയ അവതാരം നേരത്തെ പറഞ്ഞ കമ്പനി കാര്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ഒരു അന്വേഷണ ഏജൻസിയാണ് അപ്പൊ അവര് ഈ എന്താ ഇൻകം ടാക്സിന്റെ നേരത്തെ പറഞ്ഞ ആ ഒരു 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 പരാമർശമൊക്കെ ഉണ്ടല്ലോ ഇൻഡറിംഗ് സെറ്റിൽമെന്റ് ബോർഡിന്റെ പരാമർശം അതൊക്കെ വെച്ചിട്ട് അവര് കുറ്റപത്രം ഉണ്ടാക്കുന്നു ഇപ്പൊ ചോദിക്കട്ടെ വീണ വിജയൻ പ്രതിയാണോ എത്രാമത്തെ പ്രതിയാണ് ഹിന്ദു കള്ളങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇല്ലാത്ത കാര്യങ്ങളുമായി കോടതിയിൽ ചെന്നാൽ കോടതി എടുത്ത് വലിച്ചറിയില്ലേ സ്വാഭാവികമല്ലേ അല്ലേ അപ്പൊ എന്നിട്ട് അപ്പൊ പറയണം അപ്പൊ വീണാ വിജയൻ ആശ്വാസമാണ് എന്താശ്വാസം വീണാ വിജയനും പിണറായി വിജയനും എല്ലാം സുഖമായി കിടന്നുറങ്ങുന്നത് കേട്ടോ ഉണ്ടാവും ഞാൻ കരുത എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല ഞാൻ കരുതുന്നു കാരണം ഇല്ലാത്ത കാര്യങ്ങളാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും ആളുകളെ അപമാനിക്കാൻ പറ്റും അത് നല്ലോണം പറ്റും ഞാൻ പറഞ്ഞല്ലോ ഇതിന്റെ എങ്ങനെ ഒരു പോസ്റ്റ് കാർഡൊക്കെ ഉണ്ടാക്കി ഇ ഡി വരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇ ഡി വന്നത് അപ്പുറത്ത് കിടക്കുന്നുണ്ട് കേട്ടോ നാഷണൽ ഹെറാൾഡിന്റെ കേസിൽ ഇ ഡി വന്നത് അപ്പുറത്ത് കിടക്കുന്നുണ്ട് ഇപ്പൊ നിലവിൽ ഇരിക്കുക ഞാൻ കൂട്ടത്തില് അതുകൂടിയും പറയാ അതെന്താണ് ഇ ഡി എന്ന് പറയുന്നത് സി പി ഐ എമ്മിന് നല്ല ബോധ്യമുണ്ട് ഇ ഡി സി ബി ഐ എസ് എഫ് ഐ ഒ ഏജൻസികളെ വെച്ച് രാഷ്ട്രീയമായി എതിരാളികളെ ഇല്ലായ്മ ചെയ്യുകയാണ് മോദി ഗവൺമെന്റ് എന്ന് ഞങ്ങൾക്കെല്ലാം നല്ല ബോധ്യമുണ്ട് കോൺഗ്രസുകാർ അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുക ബി ടി സതീശൻ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുക അങ്ങനെ കൊച്ചു കാര്യങ്ങളും എങ്ങനെയെങ്കിലും പിണറായി വിജയനെ വിളിച്ച് താഴെ ഇടണം അതിന് രാഷ്ട്രീയമായ കാര്യങ്ങൾ വശുവില്ല അതിനുള്ള കിൾപ്പില്ല കോപ്പില്ല അപ്പോ മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തി ഇന്മാതിരി കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക അപ്പുറത്തുള്ള കേസ് എന്താ നാഷണൽ ഹെറാൾഡ് എന്ന് പറയുന്നത് സ്വാതന്ത്ര്യ സമര കാലത്ത് തുടങ്ങിയിട്ടുള്ള വലിയൊരു ദേശീയ പത്രമാണ് അതിന്റെ സ്വത്ത് അൻപത് ലക്ഷം രൂപയ്ക്ക് കൈ കൈക്കലാക്കുന്നു ആര് സോണിയാ ഗാന്ധിയുടെ രാഹുൽ ഗാന്ധിയുടെ ഉടമസ്ഥതയില്ല എഴുപത്തിയാറ് ശതമാനം മുപ്പത്തിയെട്ട് ശതമാനം വീതം ഓഹരിയുള്ള ഒരു ഒരു സ്വകാര്യ ട്രസ്റ്റ് അൻപത് ലക്ഷം രൂപയ്ക്ക് ആയിരം കോടി എന്ന് പറയുന്നു രണ്ടായിരം കോടി എന്ന് പറയുന്നു നമുക്ക് അറിയില്ല കൃത്യമായി ആയിരം കോടി എന്ന് വെച്ചുള്ളൂ ആയിരം കോടി രൂപ മതിപ്പ് വിലയുള്ള സ്വത്ത് ആ സ്വത്ത് എങ്ങനെ ഉണ്ടായത് സ്വാതന്ത്ര്യ സമര കാലത്ത് ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള സമരത്തിന് ഇന്ധനം പകരാനുള്ള ഒരു മാധ്യമം എന്നുള്ള നിലയ്ക്ക് ആരൊക്കെയോ കൊടുത്തതാണ് ചലപ്പതിരാവിനെ പോലെയുള്ള ആളുകൾ എഡിറ്റർമാരായിരുന്നിട്ടുള്ള ഒരു ഒരു പത്രമാണ് നാഷണൽ ഹെറാൾഡ് അതിന്റെ സ്വത്താണ് അൻപത് ലക്ഷം രൂപയ്ക്ക് ഈ സ്വകാര്യ ട്രസ്റ്റ് എന്നാൽ ഈ അമ്പത് ലക്ഷം വിടുന്ന അത് ഈ സ്വകാര്യ ട്രസ്റ്റിന്റെയാണോ അത് എഐ സി സിയുടെ പണമാണ് മനസ്സിലാക്കണം എഐ സി സിയുടെ പണം എടുത്ത് അതെ സി സിക്ക് വാങ്ങണ്ടേ ആ പണമെടുത്ത് യങ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്വകാര്യ ട്രസ്റ്റിന് പറഞ്ഞല്ലോ എഴുപത്തിയാറ് ശതമാനം അമ്മയ്ക്കും മകനും പിന്നെ ഓഹരിയുള്ള സ്വകാര്യ ട്രസ്റ്റിന് വാങ്ങി എന്നതാണ് കേസ് അതിന് അറുനൂറ്റമ്പതോ അറുനൂറ്റി അറുപതോ കോടി രൂപ ഇഡി കണ്ടുകിട്ടിയില്ലേ അതവിടെ കിടക്ക ആ സമയത്താണ് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഇ ഡി വരുന്നു ഇ ഡി അന്വേഷിക്കുന്നു ഇ ഡി വീണയെ ചോദ്യം ചെയ്യുന്നു ഒന്നും സംഭവിക്കില്ല കേട്ടോ ഒന്നും സംഭവിക്കില്ല കഥകളാണ് ഈ കാര്യങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കണം ഈ സർക്കാരിനെ അതിന്റെ നേതൃത്വം അതിന് നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയനെ എത്ര കാലമായി നോക്കൂ എന്തെല്ലാം കേസുകളിൽ ഇ ഡി ഒക്കെ പോയി എവിടെ സ്വർണ്ണക്കടത്ത് കേസ് എവിടെയാണ് ബിരിയാണി ചെമ്പ് എവിടെയാണ് ഈത്തപ്പഴത്തിലെ സ്വർണം എവിടെയാണ് ഖുഹാനിലെ സ്വർണം ആരാണ് പ്രതിയായിട്ടുള്ളത് പ്രതിയും സാക്ഷിയുമല്ല സി പി ഐ എമ്മിന്റെയോ ഇടതുപക്ഷത്തിന്റെയോ നേതാക്കളോ പ്രവർത്തകരോ ഒന്നും ഇതും അതുപോലെയുള്ള ഒരു ഉന്തയില്ല വെടിയാൽ പക്ഷേ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ഈ ഒരു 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 എന്താ പബ്ലിക് ഡൊമൈനിൽ ആളുകളെ അപമാനിക്കുന്ന തരത്തിലുള്ള ഈ പോസ്റ്റ് കാർഡുകളെല്ലാം ഉണ്ടാക്കി പ്രചരിപ്പിക്കാൻ സാധിക്കും അതിനെയെല്ലാം കേരളത്തിലെ ജനങ്ങൾ അവധാനതയോടെ നോക്കിക്കാണാനും മനസ്സിലാക്കാനും കേരളത്തിലെ ജനങ്ങൾക്ക് സാധിക്കും എന്ന കാര്യത്തിൽ വല്ല സംശയമുണ്ടോ തീർച്ചയായും ജനങ്ങൾ അത് മനസ്സിലാക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്